ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, ഇങ്ങനെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങളാരും ഇന്നേ വരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത രീതിയിലുള്ളൊരു മത്തി ചമ്മന്തിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ മത്തി ചമ്മന്തി ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ട് ഇവിടെ കുഞ്ഞ മത്തിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടിക്കൂട്ടുകളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. കാശ്മീരി മുളക് പൊടിയും എരിവുള്ള മുളക് പൊടിയും ചേർക്കാവുന്നതാണ്. കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത് കുറച്ച് കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ച് എരിവുള്ള മുളക് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തത് കുരുമുളക് ചതച്ചെടുത്തതാണ് കേട്ടോ. പിന്നെ കുരുമുളകിൻ്റെ പൗഡറാണ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം കൈകൊണ്ട് തന്നെ നല്ല രീതിക്ക് ഇതിനെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. മീനിൻ്റെ എല്ലാ ഭാഗത്തും ഈ അരപ്പൊന്ന് പിടിക്കത്തക്ക വിധത്തിൽ ഒന്ന് യോജിപ്പിച്ചിട്ടെടുക്കണം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. പൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു ചമ്മന്തി എന്ന് പറയുമ്പോഴത്തേക്ക് വേറൊരു ലെവലാണ്. ചൂട് ചോറിനോടൊപ്പം കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ കുഞ്ഞു മത്തി വെച്ചിട്ടും നമുക്ക് വലിയ മത്തി വെച്ചിട്ടും ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള ചമ്മന്തി റെസിപ്പിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ മീനൊക്കെ ഒന്ന് അരപ്പ് പുരട്ടി വെച്ചു. അതൊന്ന് റെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ ഇതിനായിട്ട് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ വെളിച്ചെണ്ണ കൂട്ടാൻ പാടില്ലാത്തവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എടുക്കാവുന്നതാണ്. അപ്പോൾ എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും ഞാൻ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതേപോലെ ഓരോന്നോരോന്നായിട്ടിട്ടിട്ട് നമുക്ക് ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് കുഞ്ഞു മത്തിയല്ലേ, അതുകൊണ്ട് കുറച്ചൊന്ന് മൊരിച്ച് മൂപ്പിച്ചിട്ടെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു മീൻ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ മുള്ളൊന്നും നമ്മൾ ഇളക്കി കളയേണ്ടതായിട്ടില്ല. പക്ഷേ നമ്മൾ വലിയ മത്തിയാണ് എടുക്കുന്നതെങ്കിൽ നമ്മൾ മീൻ നല്ല മൂപ്പിച്ചിട്ടെടുത്താലും അതിൻ്റെ ഉൾഭാഗത്ത് വലിയ മുള്ളുണ്ടാകുമല്ലോ, ആ നടുവിലത്തെ വലിയ മുള്ള് എടുത്ത് കളഞ്ഞില്ലെങ്കിൽ നമ്മൾ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി വരുന്ന സമയത്ത് കഴിക്കുമ്പോഴത്തേക്ക് നമ്മുടെ തൊണ്ടയിലൊക്കെ അത് കുടുങ്ങാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ കുഞ്ഞു മത്തിയാണെങ്കിൽ ഒന്നും പേടിക്കാനില്ല, നമുക്ക് എളുപ്പത്തിൽ തന്നെ ചമ്മന്തി റെഡിയാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ മീനൊക്കെ ഒന്ന് ഒരു ഭാഗമായിട്ടുണ്ട്. ഇനി അതിനെ ഒന്ന് നമുക്ക് മറിച്ച് വെച്ച് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്തിട്ട് കുറച്ച് നല്ല രീതിക്കൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം കേട്ടോ.
അപ്പോൾ മീനൊക്കെ ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് നല്ല രീതിക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മീനെല്ലാം ഞാൻ ഫ്രൈ ചെയ്ത് നല്ലതുപോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഡ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഇതിനെ ഒന്ന് മാറ്റി കൊടുക്കാവേ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എന്നെ സപ്പോർട്ട് ചെയ്യില്ലേ? വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ എല്ലാ കൂട്ടുകാരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ കൂട്ടുകാർക്കും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ മീനൊക്കെ ഞാനൊന്ന് കോരി മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് തണുക്കാനായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ആ ഒരു ടൈമിൽ നമുക്കൊരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് ഓയിൽ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മീൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ഓയിൽ ബാലൻസ് ഉണ്ടെങ്കിൽ അതിൽ ചെയ്താലും മതി. ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടാണ് മീൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണ വീണ്ടും ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്രഷായിട്ടുള്ള എണ്ണയാണ് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ ഒരു കൈപ്പിടിയോളം വരുന്ന കുഞ്ഞുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നാല് വറ്റൽമുളക് കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഇവിടെ ചമ്മന്തിക്ക് ആവശ്യമായിട്ടുള്ള മുളകിൻ്റെയൊക്കെ കണക്കാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ ഒരു പീസ് ഇഞ്ചി കൂടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെടുക്കുന്ന ഉള്ളിയുടെയും മുളകിൻ്റെയും ഇഞ്ചിയുടെയൊക്കെ അളവ് വ്യത്യാസം വരാനായിട്ട് സാധ്യതയുണ്ട്. ഓരോരുത്തരും എടുക്കുന്ന അളവിനനുസരിച്ചിട്ട് വേണം നമ്മൾ ഇതൊക്കെ കറക്റ്റ് ചെയ്ത് എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിയും മുളകും അതുപോലെ തന്നെ ഇഞ്ചിയൊക്കെ നല്ല രീതിക്കൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു നെല്ലിക്ക വലുപ്പത്തിന് പുളി കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പുളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി നമുക്കിതിനെ ഒന്ന് വഴറ്റിയെടുക്കാവേ. വഴറ്റിയെടുത്തിട്ട് നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ മീനുണ്ടല്ലോ, നമ്മൾ ചാള മീൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുഞ്ഞു മത്തി ആയതുകൊണ്ടാണ് ഞാൻ മുള്ളൊന്നും എടുക്കാതെ ഇട്ട് കൊടുക്കുന്നത്. അത് നല്ല രീതിക്ക് ഫ്രൈ ആക്കി ഡ്രൈ പോലെ ആക്കി എടുത്തിട്ടുള്ളത് കൊണ്ടാണ് മുള്ളൊന്നും മാറ്റാണ്ട് എടുക്കുന്നത്. നിങ്ങൾ എടുക്കുന്നത് കുറച്ച് വലിയ മത്തിയാണെങ്കിലും ഇത്രയ്ക്കും ഫ്രൈ ചെയ്തെടുത്തിട്ടില്ല. ചെറിയ ഒരു സോഫ്റ്റ്നെസ് ഉണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ മുള്ള് തീർച്ചയായിട്ടും മാറ്റി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ മുള്ള് നമ്മുടെ തൊണ്ടയിലൊക്കെ കുടുങ്ങാൻ സാധ്യതയുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തത് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള വറ്റൽമുളകും ഉള്ളിയും ഇഞ്ചിയുമാണ്. പിന്നെ ഒരു മുറി തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്, അതുകൂടി തിരുമിയത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തു. അതിനുശേഷം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ചമ്മന്തി പൊടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാവേ. അപ്പോൾ നിങ്ങൾ മീൻകറിക്കൊക്കെ അരയ്ക്കുന്നത് പോലെ അങ്ങനെ അരയ്ക്കണ്ട, ചെറുതായിട്ടൊന്ന് മൂന്ന് നാല് പ്രാവശ്യം പൾസ് ചെയ്ത് പൾസ് ചെയ്തെടുത്താൽ മതി കേട്ടോ. കണ്ടോ, നല്ല പൊടി പൊടിയായിട്ടുള്ള ചമ്മന്തി നമുക്കിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തി തന്നെയാണ് കേട്ടോ. പൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഒപ്പം നമുക്ക് നമ്മുടെ കപ്പ കൂട്ടാൻ വെച്ചതോ അല്ലെങ്കിൽ ചൂട് ചോറിനോടൊപ്പമൊക്കെ കൂട്ടി കഴിക്കാനായിട്ട് അടിപൊളി ഒരു ചമ്മന്തിയാണ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് ചൂട് ചോറെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ചമ്മന്തിയൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചമ്മന്തിയൊക്കെ വെച്ച് കൊടുത്തിട്ട് ഞാൻ ചോറ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.